തിങ്കളാഴ്ച ദിവസമൊക്കെ നമ്മളിത് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നിട്ടാണ് കാര്യം. കണ്ടന്റ് കുറവാണ്. പക്ഷേ ഇപ്പം കണ്ടന്റ് ഉണ്ട് കേട്ടോ. എന്തെന്നറിയാമോ, അനീഷും ജിഷിനും കൂടെ വഴക്കുണ്ടാവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ റവലഡു, എനിക്കിഷ്ടമുള്ള സംഭവം, ഷെബീസ് മേടിച്ചു തന്നത്, ഞാൻ മേടിച്ചത്.
ഞാൻ മേടിച്ചൊന്നുമില്ല, എനിക്ക് മധുരം ഇഷ്ടമല്ല, യവക്കാണ് ഇഷ്ടം.
അതെന്നെ കണ്ടാൽ പറയില്ലേ, അത് പോട്ട് ഷെബീസ് മേടിച്ചു തന്നില്ല, ഞാൻ മേടിച്ചാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ നമ്മുടെ ഏഷ്യനെറ്റിൻ്റെ ഇതിനകത്ത് ഒരു സംഭവം വന്നിട്ടുണ്ട്, നല്ല രസമുള്ള കാര്യം. ഇവരേ ഇത് കണ്ടോ നിങ്ങൾക്ക്, what if T shirt designs were inspired by, അതായത് ടീഷർട്ടുകൾ ബിഗ് ബോസിനെ ഇൻസ്പയർ ആക്കിയിട്ട് ഓരോ ടീഷർട്ട് വെച്ചിട്ട് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ആദ്യത്തെ പറഞ്ഞാൽ ഇൻസ്റ്റയിൽ കണ്ടു നോക്കണം കേട്ടോ, ഏഷ്യനെറ്റിൻ്റെ പേജ് എടുത്ത് നോക്കിയാൽ മതി.
നിങ്ങൾ കണ്ടു നോക്കണേ ഇൻസ്റ്റാഗ്രാമിൽ.
അതിനകത്ത് നല്ല ലൈക്സ് ഒക്കെ ഉണ്ട്, അതിന് ഒരുപാട് കമൻസ് ഒക്കെ ഉണ്ട്. പ്ലാച്ചിയുടെ ഫാൻ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ടീഷർട്ട് ഡിസൈൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഞങ്ങൾ ഗുണ്ടികളല്ല, ഗുണ്ടികളല്ല, അല്ല ഓരോരുത്തരെയും.
ഗുണ്ടികളല്ല, സ്ത്രീകളെ ഉപയോഗിച്ചിട്ടല്ല, അല്ല ഗുണ്ടികളല്ല, അനുവിൻ്റെ അത്
പ്ലാച്ചിയുടേത് അനുവിൻ്റെ പ്ലാച്ചി, ഗുണ്ടികളല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ജിസേലിനെ, ജിസേലിനെ.
ജിസേല്.
ഇത് നോക്ക്, ഇതാരായിരിക്കും? സുപ്രഭാതം.
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
അതാ, അതെ, ഇതാരാണ്? അല്ലേ, അതാരാണ്?
ആരായിരിക്കും
നിവീൻ. ഇനി അടുത്തത് കണ്ണില്ലാത്ത തത്തമ്മ, ആരാണ് പറ?
എനിക്ക് മനസ്സിലായില്ല ആരാണ്.
രേണു. കണ്ണില്ല തത്തമ്മയ്ക്ക് കണ്ണ്, എൻ്റെ ആരോടും ഞാൻ വിഷമം പറയും, തത്തമ്മയ്ക്ക് കണ്ണുമില്ല, ഓർമ്മയില്ലേ രേണു? അതൊന്നും അത് ഈ ട്രോളൊന്നും അറിഞ്ഞൂടാ കേട്ടാ. ഫുൾ ബിഗ് ബോസ് മാത്രം സീരിയസ് ആയിട്ട് കാണുന്ന മനുഷ്യനാണ്. അത് കണ്ണില്ലാത്ത തത്തമ്മ ഭയങ്കര ഫേമസ് ആയി പുള്ളിക്കാരിയുടെ. അപ്പോൾ ഇത് സംഭവം നല്ല രസമുണ്ട് കേട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ പ്രൊമോ കിടിലമാണ്. പ്രൊമോ ഒരു കിടിലം പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു കിടിലം കുഞ്ഞു പ്രൊമോ വന്നിട്ടുണ്ട്. ഒന്നുമില്ല, BB award,
BB award.
BB award, അതായത് best villain, best actress, best entertainer, ആ സംഭവമൊക്കെയാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. അപ്പോൾ അത് നല്ല രസമായിരിക്കും. ഇന്ന് അതായിരിക്കും പ്രൊമോ, ഇന്ന് അതായിരിക്കും വൈകുന്നേരത്തെ ടാസ്ക് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി ഏരിയയിൽ നോമിനേഷൻസ്, പിന്നെ ഇത് BB award, പിന്നെ കുറച്ച് വഴക്കുണ്ട്. അത് നമ്മുടെ അനീഷിനെ വെച്ചിട്ടാണ് വഴക്ക്, ആദിലയായിട്ടുള്ള വഴക്ക്, ഇപ്പം ജിഷിനുമായിട്ട് നല്ല വഴക്കുണ്ടാകുന്നത്. ആക്ച്വലി ജിഷിൻ്റെ പ്രോബ്ലം എന്തെന്നാണെന്ന് അറിഞ്ഞൂടാ കേട്ടാ.
അത് പുള്ളിക്ക് പുള്ളി നോൺ വെജ് അല്ലേ?
നോ, വെജ്, Pure veg.
ആ വെജാണ്. അപ്പോൾ പുള്ളി ഈ വെജ് നോൺ വെജ് ഉണ്ടാക്കിയ പാത്രം പുള്ളിക്ക് പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല, ഇഷ്ടമല്ല.
അതെ, ഇല്ല. പിന്നെ പുള്ളിക്കാരൻ അവിടെ നിൽക്കാനേ ഇഷ്ടമല്ല, അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
അതാണ് പുള്ളിക്കാരൻ അവിടെ നിൽക്കാൻ അവർ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്.
നീ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു കേട്ടു ഇതിങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടാണ് വന്നതെന്നുള്ളത്.
അതെ, അത് അവർക്ക് ഫുഡ് കൊടുക്കുന്നത് പ്രത്യേകം കൊടുക്കും, അല്ലാതെ നിൽക്കാൻ പറ്റില്ലെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല.
ഫുഡ് ഈ പാത്രത്തിൽ ഉപയോഗിക്കാൻ പാടില്ല, അതായത് വെജ് നോൺ വെജ് ഉണ്ടാക്കിയ പാത്രം ഞാൻ ഉപയോഗിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
അത് നമുക്ക് കൺസേൺ ചെയ്ത് അവർ കൊടുക്കും വീട്ടുകാർ. പക്ഷേ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഈ പാത്രം കഴുകാൻ പറ്റില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ജിഷിന് പ്രത്യേക ഇളവ് അനീഷ് കൊടുക്കുന്നുണ്ട്. അനീഷാണ് വെസൽ ടീം ക്യാപ്റ്റൻ. അപ്പം നമുക്ക് എന്തായാലും നോക്കാം എന്താ നടക്കുന്നുള്ളത്. അപ്പം.
ബൈ.